ഇന്നത്തെ റെസിപ്പി നാട്ടിൻപുറങ്ങളിൽ സാധാരണ നമ്മൾ വെക്കുന്ന ഒരു കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുരിങ്ങക്കായക്കറി. അതിനുവേണ്ടി കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചക്കക്കുരു, നാല് പച്ചമുളക്, ഒരു ചെറിയ പച്ചമാങ്ങ, രണ്ട് മുരിങ്ങക്കായ അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അരമുറി തേങ്ങ ചിരകിയത്. മാങ്ങ മാത്രം മാറ്റി വെച്ച് ബാക്കിയെല്ലാം നമുക്കൊരു കറിക്കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നെടുകെ കീറിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെമ്മീൻ കഴിക്കാത്ത ആളുകൾ ഈ സമയത്ത് പരിപ്പ് ഒരു കുക്കറിൽ നന്നായിട്ട് അടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി അതൊന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു ചക്കക്കുരു എടുത്ത് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ മുരിങ്ങക്കായും വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമാങ്ങ രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, അധികം മാങ്ങ വേണ്ട, അധികം പുളി ആവശ്യമില്ല ഈ കറിക്ക്, ഒരു ചെറിയ പുളി മാത്രം മതി. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് തിളപ്പിക്കുക. മാങ്ങയും ഒന്ന് വെന്താന്ന് നോക്കണം. ഇപ്പം മാങ്ങയും വെന്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അരമുറി തേങ്ങ നന്നായിട്ട് അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ചാറ് അധികം വേണ്ടവർക്ക് ഈ സമയത്ത് ഇത്തിരി വെള്ളവും കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് കുറിയ ചാറ് കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കി ചേർക്കുക. ഇതേ പാകത്തിൽ നമുക്ക് ഒന്ന് തിള തിള വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി അധികം തിളപ്പിക്കണ്ട. ഈ സമയത്ത് ഇതേപോലെ ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് മാറ്റി വെക്കാം. എന്നിട്ട് കടുക് വറുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ.
നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വച്ചേക്കാം. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും. ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതേ പാകത്തിലാണ് ഏറ്റവും ടേസ്റ്റുള്ള കറിയായിട്ട് കിട്ടുന്നത്. ചാറ് വേണ്ടവർക്ക് ചേർക്കാം. ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചേർക്ക് എടുത്തിരിക്കുന്നത്. ഇത് ചോറിനെ കൂടി നല്ല കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും എല്ലാത്തിനും കൂടി കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അറിഞ്ഞുകൂടാത്തവർ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.